സിപിഐഎം ആറങ്ങാടി ബ്രാഞ്ചിനും റെഡ് സ്റ്റാർ നിലാങ്കര ക്ലബിനും പുത്തൻ കെട്ടിടമൊരുങ്ങുന്നു. സിപിഐഎം Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
C P I M Kanhangad ഏരിയയിലെ ആറങ്ങാടി ബ്രാഞ്ച് ഓഫീസിനും നിലാങ്കര റെഡ് സ്റ്റാർ ക്ലബിനും വേണ്ടിയുള്ള പുത്തൻ കെട്ടിടത്തിനാണ് ജനകീയ പങ്കാളിത്തത്തിൽ തറക്കല്ലിട്ടത്. നിലാങ്കര അമ്പലത്തിന് സമീപത്ത് സ്വന്തമായുള്ള സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ആറുമാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് കെട്ടിടം ഉദ്ഘാടനം ചെയ്യാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം. സി പി ഐ എം Kasaragod ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ തറക്കല്ലിട്ട് നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു.
സ്വാഭാവികമായും ഇത്തരം പാർട്ടി ഓഫീസുകൾക്ക് നാം പണിയുന്ന കെട്ടിടം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഘടകത്തിന്റെയോ സ്വകാര്യ സ്വത്തായിട്ടല്ല Communist Party of India Marxist കാണുന്നത്. ഇന്ന് നമ്മളെക്കുറിച്ച് നടത്തുന്ന ആക്ഷേപം എന്ന് പറയുന്നത് ഏറെ മൂലധനമുള്ള, ഇത്തരം സ്ഥാപനങ്ങളുള്ള, ഏറെ സമ്പത്തുള്ള ഒരു പാർട്ടിയാണ് Communist Party of India Marxist എന്നാണ്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്.
C P I M Hosdurg local secretary K V Jayapal അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ, ഏരിയ കമ്മിറ്റി അംഗം പ്രസന്നകുമാരി, നിർമ്മാണ committee chairman N Priyesh, advocate Shukkur തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുബിൻ നിലാങ്കര സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.